ഇൻസ്റ്റഗ്രാമിലും കിങ്ങായി വിരാട് കോഹ്ലി പങ്കുവച്ച ചിത്രങ്ങൾ. ട്വന്റി 20 ലോകകപ്പ് വിജയത്തിന് പിന്നാലെ വിരാട് കോഹ്ലി പങ്കുവച്ച ചിത്രങ്ങൾ ഇൻസ്റ്റഗ്രാമിൽ ഏറ്റവുമധികം ലൈക്ക് നേടുന്ന ഇന്ത്യൻ പോസ്റ്റായി. ലോകകപ്പ് വിജയത്തിന് പിന്നാലെ ലയണൽ മെസ്സി പങ്കുവച്ച പോസ്റ്റാണ് ലോകത്തിൽ ഒന്നാമത്.
ദക്ഷിണാഫ്രിക്കയ്ക്കെതിരായ ഫൈനൽ മത്സരത്തിലെ താരമായി മാറി ട്വന്റി 20 ലോകകപ്പ് വിജയം സമ്മാനിക്കുന്നതിൽ മുഖ്യ പങ്കുവഹിച്ചതിനു പിന്നാലെ വിരാട് കോഹ്ലി പങ്കുവച്ച ചിത്രങ്ങൾ ഇൻസ്റ്റഗ്രാമിൽ ഏറ്റവും അധികം ലൈക്കു നേടുന്ന ഇന്ത്യൻ പോസ്റ്റായി മാറി. ബോളിവുഡ് താരങ്ങളായ കിയാര അദ്വാനി, സിദ്ധാർത്ഥ് മൽഹോത്ര വിവാഹ ചിത്രങ്ങളെയാണ് കോഹ്ലിയുടെ പോസ്റ്റ് പിന്തള്ളിയത്. 2023 ഫെബ്രുവരി 7-ന് കിയാര അദ്വാനി പങ്കുവച്ച പോസ്റ്റിന് 1 കോടി 60 ലക്ഷത്തിലേറെ ലൈക്ക് ലഭിച്ചപ്പോൾ കോഹ്ലി പങ്കുവച്ച പോസ്റ്റിന് ഇതിനോടകം തന്നെ 1 കോടി 93 ലക്ഷം പിന്നിട്ടു. വിനീഷ്യസ് ജൂനിയർ, ജൂഡ് ബെല്ലിംഗ്ഹാം അടക്കമുള്ള ഫുട്ബോൾ താരങ്ങളും മറ്റ് സിനിമാ താരങ്ങളുമെല്ലാം പോസ്റ്റിന് ലൈക്കടിച്ചവരിൽ ഉൾപ്പെടും. 2 കോടി 70 ലക്ഷത്തിലധികം ഫോളോവർമാരുള്ള കോഹ്ലിയാണ് ഇക്കാര്യത്തിലും ഇന്ത്യയിൽ മുൻപിൽ. ലോകകപ്പ് വിജയത്തിന് പിന്നാലെ ലയണൽ മെസ്സി പങ്കുവച്ച പോസ്റ്റാണ് ലോകത്തിലൊന്നാമത്. 7.5 കോടിയിലധികം പേരാണ് ഈ പോസ്റ്റിന് ലൈക്കടിച്ചത്. News desk, Kerala Vision News.